നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് നദികളെ കുറിച്ചാണ്. കഴിഞ്ഞ PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള നദികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, നദികളെ കുറിച്ചുള്ള പഠനം പോട്ടമോളജി. നദികളെ കുറിച്ചുള്ള പഠനം പോട്ടമോളജി. എത്ര കിലോമീറ്റർ കൂടുതൽ നീളമുള്ള പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്? 15 കിലോമീറ്റർ. എത്ര മീറ്ററിൽ കൂടുതൽ നീളമുള്ള പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുന്നത്? 15 കിലോമീറ്റർ. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? 44. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ, 244 കിലോമീറ്റർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. പെരിയാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാർ നദി ഉത്ഭവിക്കുന്നത്. ചൂർണി, പൂർണ്ണ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പെരിയാർ. സംഘകാല കൃതികളിൽ ചുള്ളി, മുരജി എന്നീ പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയും പെരിയാറാണ്. സംഘകാല കൃതികളിൽ ചുള്ളി, മുരജി എന്നീ പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയും പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദിയും പെരിയാർ. ആദ്യമായി കോൺക്രീറ്റ് അണക്കെട്ട് നിർമ്മിച്ചത് ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ് ആദ്യമായി കോൺക്രീറ്റ് അണക്കെട്ട് നിർമ്മിച്ചത്. ആലുവ പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയും പെരിയാറാണ്. പെരിയാറിന്റെ ആദ്യ പോഷക നദിയാണ് മുല്ലയാർ. പെരിയാറിന്റെ ആദ്യ പോഷക നദി മുല്ലയാർ. പെരിയാറിന്റെ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ മുതിരപ്പുഴയും ആദ്യ പോഷക നദിയാണെങ്കിൽ മുല്ലയാറും. മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? പെരിയാർ. മലയാറ്റൂർ പള്ളി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ നദിയുടെ തീരത്താണ്. കാലടിപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയും പെരിയാറാണ്. കാലടിപ്പുഴ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? മുതിരപ്പുഴ അല്ലെങ്കിൽ പെരിയാർ എന്നറിയപ്പെടുന്ന മുതിരപ്പുഴ നദിയിലാണ് ആദ്യത്തെ വൈദ്യുത പദ്ധതിയെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉള്ളത്. പെരിയാറിന്റെ ആദ്യത്തെ നദി മുതിരപ്പുഴ എന്ന് പറയുന്ന പെരിയാറിന്റെ ഏറ്റവും വലിയ പോഷക നദിയായ മുതിരപ്പുഴയിലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി ഉള്ളത്. അടുത്തത്, തേക്കടി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാർ. തേക്കടി വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദിയും പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദിയും ഏതാണ്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ഏത് നദിയിലാണെന്ന് ചോദിച്ചാൽ അതും പെരിയാറിലാണ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി പെരിയാർ നദിയുടെ തീരത്താണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാറിനെ ഏത് പേരിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ചൂർണി എന്ന പേരിലാണ് കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാറിനെ പരാമർശിച്ചിരിക്കുന്നത്. എവിടെ വെച്ചാണ് പെരിയാർ മംഗലപ്പുഴ, മാർത്താണ്ഡൻപുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നത്? ആലുവയിൽ വെച്ചാണ് പെരിയാർ നദി മംഗലപ്പുഴ, മാർത്താണ്ഡൻപുഴ എന്നിങ്ങനെ രണ്ടായി പിരിയുന്നത്.
പെരിയാറിന്റെ പോഷക നദികൾ ചോദിച്ചാൽ മുതിരപ്പുഴ, മുല്ലയാർ, ചെറുതോണിയാർ, പെരുന്തുറയാർ, പെരുഞ്ചാൻകുട്ടിയാർ. ഇപ്പൊ പരീക്ഷയ്ക്ക് ഓഡ് വൺ ഔട്ടിലൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പെരിയാറിന്റെ പോഷക നദികളൊക്കെ പഠിക്കുക. മുതിരപ്പുഴ, മുല്ലയാർ, ചെറുതോണിയാർ, പെരുന്തുറയാർ, പെരുഞ്ചാൻകുട്ടിയാർ. വലുപ്പത്തിലും ദൈർഘ്യത്തിലും രണ്ടാം സ്ഥാനത്തുമുള്ള നദിയാണ് ഭാരതപ്പുഴ. ഇപ്പൊ പെരിയാറിനെ കുറിച്ചുള്ള സവിശേഷതകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അടുത്ത നദി ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഭാരതപ്പുഴ എന്നറിയപ്പെടുന്നത് 280 കിലോമീറ്റർ നീളമുള്ള വലിപ്പത്തിലും ദൈർഘ്യത്തിലും രണ്ടാം സ്ഥാനമുള്ള നദിയാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവം ആനമലയാണ്. തമിഴ്നാട്ടിലെ ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഭാരതപ്പുഴയുടെ പോഷക നദികൾ ചോദിച്ചാൽ ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ, കണ്ണാടിപ്പുഴ. ഭാരതപ്പുഴയുടെ പോഷക നദികൾ ഗായത്രിപ്പുഴ, കൽപ്പാത്തിപ്പുഴ, തൂതപ്പുഴ, കണ്ണാടിപ്പുഴ. കേരളത്തിലെ നൈൽ നദി എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത് ഭാരതപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത് ഭാരതപ്പുഴയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ചോദിച്ചാൽ പെരിയാറും ജലസേചന പദ്ധതികൾ ഭാരതപ്പുഴയാണ്. രണ്ട് മാറിപ്പോകരുത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളത് പെരിയാർ നദിയിലും ജലസേചന പദ്ധതിയാണെങ്കിൽ ഭാരതപ്പുഴയും. നീള, പേരാർ, പൊന്നാനിപ്പുഴ എന്നീ പേരിൽ അറിയപ്പെടുന്ന നദിയും ഭാരതപ്പുഴയാണ്. മാമാങ്കം നടന്നിരുന്നത് ഏത് നദിയുടെ തീരത്തെന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ ആദ്യം പതിക്കുന്ന പോഷക നദി, അതായത് ഭാരതപ്പുഴയിൽ വന്ന് പതിക്കുന്ന ആദ്യത്തെ പോഷക നദിയാണ് കൽപ്പാത്തിപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ ഡാം സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് P Kunhiraman Nair. Kalpathi Vishwanatha ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴയുടെ തീരത്താണ് കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലത്തെ കലകത്ത് ഭവനം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്തെന്ന് ചോദിച്ചാൽ അത് ഭാരതപ്പുഴയാണ്. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിച്ചതും ഭാരതപ്പുഴയിലാണ്. അടുത്ത് കേരളത്തിലെ മൂന്നാമത്തെ നദിയുടെ പ്രത്യേകതയാണ് ഇനി പറയുന്നത്. പമ്പയാണ് മൂന്നാമത്തെ നദി. 176 കിലോമീറ്റർ നീളമുണ്ട്. പമ്പ ഉത്ഭവിക്കുന്നത് പുളിച്ചിമലയിൽ നിന്നാണ്. ഇടുക്കിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് പമ്പ നദി ഉത്ഭവിക്കുന്നത്. പ്രാചീന ഭാരതത്തിൽ ബാരിസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. പ്രാചീന ഭാരതത്തിൽ ബാരിസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെട്ട നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെട്ട നദിയാണ് പമ്പ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നതാണ് കുട്ടനാട്. പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ഏത് നദിയുടെ തീരത്താണ്? പമ്പ നദിയുടെ തീരത്താണ് ശബരിമല. അതുപോലെ പരുമലപ്പള്ളി സ്ഥിതി ചെയ്യുന്നത് പമ്പ നദിയുടെ തീരത്താണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പമ്പ നദിയുടെ തീരത്താണ്. അപ്പൊ ശബരിമല, പരുമലപ്പള്ളി, ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളന കേന്ദ്രം എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പ നദിയുടെ തീരത്താണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരമാണ് ചാലിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെട്ട നദി ചോദിച്ചാൽ അതും ചാലിയാറാണ്. ഫറൂഖ് പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. അടുത്ത് നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. നിലമ്പൂർ തേക്കിൻ കാടുകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. മാവൂർ ഗ്വാളിയർ റയോൺ സ്ഥിതി ചെയ്യുന്നത് ചാലിയാർ നദിയുടെ തീരത്താണ്. അതിരപ്പള്ളി, വാഴച്ചാൽ തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴ പതിക്കുന്ന ഏത് കായൽ എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ കായലിലാണ് ചാലക്കുടി പുഴ പതിക്കുന്നത്. കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദിയാണ് കടലുണ്ടിപ്പുഴ. കരിമ്പുഴ എന്നറിയപ്പെടുന്ന നദി കടലുണ്ടിപ്പുഴ. പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? അച്ചൻ കോവിലാറിന്റെ തീരത്താണ് പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്? കല്ലടയാറിന് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ആരാണ് പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്ന് ചോദിച്ചാൽ ആൽബർട്ട് ഹെൻറി. ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ആളാണ് പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി. കല്ലടയാർ പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ്. കല്ലടയാർ പതിക്കുന്നത് അഷ്ടമുടി കായലിലാണ്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കല്ലടയാറിലാണ്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് കല്ലടയാർ. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നതും കല്ലടയാറിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് കല്ലടയാർ. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പുഴയാണ് വളപട്ടണം പുഴ. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ പുഴ ചോദിച്ചാൽ വളപട്ടണം പുഴ. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിലാണ്. അതുപോലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും വളപട്ടണം പുഴയിലാണ്. അപ്പൊ പഴശ്ശി ഡാം വളപട്ടണം പുഴ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വളപട്ടണം പുഴയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയെ യു എന്ന ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. ചന്ദ്രഗിരി പുഴയുടെ ഏക പോഷക നദി എന്നറിയപ്പെടുന്നതാണ് പയസ്വിനി പുഴ. പയസ്വിനി പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ പുഴ ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്റർ. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. കേരളത്തിലെ ആദ്യത്തെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറിലാണ്. 1888-ൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയതും നെയ്യാർ നദിയുടെ തീരത്താണ്. കേരളത്തിലെ വടക്കേറ്റത്തുള്ള നദിയാണ് ജില്ല ചോദിച്ചാൽ കാസർഗോഡ്, നദി ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയും. കേരളത്തിലെ തെക്കേറ്റത്തുള്ള നദി ചോദിച്ചാൽ നെയ്യാറും വടക്കേറ്റത്താണെങ്കിൽ മഞ്ചേശ്വരം പുഴയും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണെങ്കിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് വാമനപുരം പുഴ. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ വാമനപുരം പുഴ. ഏത് നദിയുടെ തീരത്താണ് തിരുവനന്തപുരം സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ കരമനയാറിന്റെ തീരത്താണ് തിരുവനന്തപുരം സ്ഥിതി ചെയ്യുന്നത്. ഏത് നദിയുടെ തീരത്താണ് കോട്ടയം സ്ഥിതി ചെയ്യുന്നത്? മീനച്ചിലാർ. കോട്ടയം സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിന്റെ തീരത്താണ്. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവലിന്റെ പശ്ചാത്തലമായ നദിയും മീനച്ചിലാറാണ്. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നതാണ് മയ്യഴിപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരം എന്ന നോവലിന് പശ്ചാത്തലമായ നദിയാണ് തൂതപ്പുഴ. OV വിജയന്റെ ഗുരുസാഗരം എന്ന നോവലിന് പശ്ചാത്തലമായ നദിയാണ് തൂതപ്പുഴ. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത് തൂതപ്പുഴയിലാണ്, പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ തൂതപ്പുഴയിലാണ് മീൻവല്ലം മിനി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ മിനി ജലവൈദ്യുത പദ്ധതിയാണ് മീൻവല്ലം പദ്ധതി, തൂതപ്പുഴ, പാലക്കാട് ജില്ല.
സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ. എന്നാൽ സൈലന്റ് വാലിയുടെ ഒഴുകുന്ന നദിയാണെങ്കിൽ കുന്തിപ്പുഴ. കേരളത്തിലെ മലിനീകരണം കുറഞ്ഞ നദി ചോദിച്ചാൽ കേരളത്തിലെ മലിനീകരണം കുറഞ്ഞ നദിയാണ് കുന്തിപ്പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിപ്പുഴ, കണ്ണൂർ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ശിരുവാണി. കോയമ്പത്തൂർ പട്ടണത്തിലേക്ക് ജലവിതരണം നടത്തുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി. കോയമ്പത്തൂർ പട്ടണത്തിലേക്ക് ജലവിതരണം നടത്തുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദിയാണ് കബനി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ചെറിയ നദിയാണെങ്കിൽ പാമ്പാർ. അപ്പൊ വലിയ നദി കബനിയും ചെറിയ നദി പാമ്പാറും. വയനാട് ജില്ലയിൽ നിന്ന് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി നദി. എന്നാൽ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും കബനി നദിയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീ ദ്വീപ് കുറുവാ ദ്വീപാണ്. അത് വയനാട് ജില്ലയിലാണ്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന രണ്ട് നദികളാണ് ഭവാനിയും പാമ്പാറും. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന നദികളാണ് പാമ്പാറും ഭവാനിയും. പ്രാചീന കാലത്ത് കപില എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് കബനി. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി തമിഴ്നാട്ടിൽ തന്നെ തിരിച്ചെത്തിച്ചേരുന്ന നദിയാണ് ഭവാനി. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി വീണ്ടും തമിഴ്നാട്ടിൽ തന്നെ എത്തിച്ചേരുന്ന നദിയാണ് ഭവാനി. അതുപോലെ തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പാമ്പാർ നദിയിലാണ്. തൂവാനം വെള്ളച്ചാട്ടം പാമ്പാർ. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളാണ് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മൂന്നാറിൽ സംഗമിക്കുന്ന നദികളുടെ പേരാണ് മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഏത് നദിയിലാണ്? പെരിയാർ നദിയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നതാണ് കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നതാണ് കുറ്റ്യാടിപ്പുഴ. അപ്പൊ ഇന്നത്തെ ക്ലാസ്, അതായത് ഇന്ന് നദികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇത്രയും സമയം പറഞ്ഞിരുന്നത്. ഇത് PSC ബുള്ളറ്റിൽ വന്നിട്ടുള്ളതാണ്. മുന്നേ നടന്ന PSC പരീക്ഷയിൽ ധാരാളം ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. Okay, thank you.